ചെറുവാടിയിലും എടവായിക്കഴിയിലും അനധികൃതമായ മണൽ കൊള്ള നിർബാധം തുടരുകയാണ് ഈ പഞ്ചായത്ത് ബോർഡ് ഭരണസമിതി വന്നതിന് ശേഷം. ഈ യൂത്ത് കോൺഗ്രസ് പറഞ്ഞ മറുപടി കേട്ടുള്ള അതിന്റെ വോയിസ് ക്ലിപ്പ് ഉണ്ട്, ഞങ്ങളുടെ കയ്യിലുണ്ട് വോയിസ് ക്ലിപ്പ്. എന്താ യൂത്ത് കോൺഗ്രസ് പറയുന്നത്? ചെറുവാടി അങ്ങ അങ്ങാടി എന്ന് പറഞ്ഞത് നിങ്ങളെ തന്താര വകല്ലാന്ന് പറഞ്ഞത്, ലീഗാര വകല്ലാന്ന് അറിയാ. ഇത് കരീം ഭയങ്കര മാത്രം ഒതുക്കോ നിങ്ങൾ ഈ അഴിമതി? ഇതല്ല. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റ് കോറി ഉടമകൾക്ക് അയച്ച കത്താത്. ഇതിന്റെ വലിയ തമാശ എന്താ അറിയാ? ഞങ്ങളിത് ഉന്നയിക്കാൻ കാരണം എന്താ അറിയാ? ഈ ഫണ്ട് ആരെ അക്കൗണ്ടിലാ പോണത്? അവിടെയല്ലേ തമാശ. ആരെ അക്കൗണ്ട് അറിയോ? Name of account holder Abdul Rasheed P P. ആരാണ് ഈ റഷീദ്? ഇന്ന് പ്രസിഡന്റിന്റെ ഒരു ബൈറ്റ് ഉണ്ട്, ഞങ്ങൾ അന്വേഷിക്കും നടപടി നിങ്ങൾ ചേമ്പാക്കും അല്ലേ? ഒരു അന്വേഷിച്ച നടപടി എടുത്തൊരുത്തണ്ടല്ലോ ഇവിടെ. ഒപ്പം എന്താ അറിയുന്നത്? സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആണല്ലോ. ഗ്രാമീണ ബാങ്കിൽ, കൊടിയത്തൂർ ഗ്രാമീണ ബാങ്കിൽ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ മുക്കുപണ്ടം വെച്ച് പൈസ തട്ടി റിമാൻഡ് ചെയ്ത് ജയിലിൽ കിടന്ന് ഒന്നോ രണ്ടോ മാസം ജയിലിൽ കിടന്ന് ജാമ്യത്തിലിറങ്ങി. ഞാൻ നാളെ വേറൊരു കേസിന് സാക്ഷി അറിയാൻ പോയപ്പോ രണ്ടട്ടം കൂട്ടുമ്പോ കയറി. ഞാൻ എന്താ എനിക്ക് മനസ്സിലായി, രണ്ടട്ടം കയറി. ഉത്തരം പറയേണ്ടത് ഇവിടെ തെരഞ്ഞെടുത്ത് വോട്ട് ചെയ്ത വോട്ടർമാരോട് മറുപടി പറയേണ്ടത് യു ഡി എഫിന്റെ നേതൃത്വമാണ്, കോൺഗ്രസ് ആണ്, ലീഗാണ്. പിന്നെ ഞങ്ങളൊക്കെ ഉപദേശിക്കുന്ന ഒരു പാർട്ടിയുണ്ട് ജമാഅത്തുകാരെ. അമ്മമ്മോ, നിങ്ങളെ മൂല്യബോധമൊക്കെ ഞങ്ങൾക്ക് ശരിക്കറിയാം. കോളേജിൽ എസ് ഐ ഇല്ലല്ലോ, എന്താണ് പ്രത്യേകിച്ച എന്താ കാരണം അറിയാ? നമ്മ ഒന്നത് തിരികെ വിചാരിക്കാൻ സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ ദേവഗിരി കോളേജിലോ മലബാർ കൃഷ്ണ കോളേജിലോ ഫറൂഖ് കോളേജിലോ വോട്ട് കിട്ടൂല. ഇതൊരു സൂചന മാത്രമാണ്. അതിശക്തമായ വികാരം ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായി ഇവിടെ ഉയർന്നു വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. ഈ സമരം തന്നെ നമ്മുടെ സാംസ്കാരിക നിലയത്തിൽ പാർട്ട് ടൈം ലൈബ്രറിയൻ എന്ന പോസ്റ്റിലേക്ക് നിയമനവുമായി ബന്ധപ്പെട്ട് കൂടരഞ്ഞി കൂമ്പാറയിലെ ഒരു കുട്ടിയുടെ കുട്ടി രക്ഷിതാവിനോട് കുട്ടിയോടും അൻപതിനായിരം രൂപ ചോദിച്ചു എന്ന വിഷയമാണ്.
എന്തിനാ ചോദിച്ചത്? അവിടെയാണ് വിഷയം. പാർട്ടി പറഞ്ഞിട്ടാണ് ഞാൻ ചോദിച്ചതെന്നാ കരീം പറയുന്നത്. എന്തിനാ പാർട്ടി കരീമിനോട് പണം വാങ്ങണമെന്ന് പറഞ്ഞത്? മുക്കത്ത് നടന്ന കുറ്റവിചാരണ സദസ്സ് യു ഡി എഫിന്റെ ആ കുറ്റവിചാരണ സദസ്സുമായി ബന്ധപ്പെട്ട് കുറെ ചെലവുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പണം വാങ്ങണമെന്ന് പാർട്ടി എന്നോട് പറഞ്ഞു. ഞാൻ പാർട്ടിയിൽ അത് വിശദീകരിക്കുമെന്നാണ് ഇപ്പൊ ടി വിയിൽ വന്ന വാർത്ത. അത് പാർട്ടി തീരുമാനിക്കണം. ഇത് കോൺഗ്രസിന്റെ വിഷയമല്ല, ഇത് ഞങ്ങളെ സംബന്ധിച്ച് ഇത് ഈ നാടിന്റെ പ്രശ്നമാണ്. ഇതിലെ വിഷയം എന്ന് പറഞ്ഞത് ഈ രണ്ട് കുട്ടികളാണ് ഇന്റർവ്യൂവിന് വന്നത്. അവർ രണ്ടുപേരും വന്നത് കോൺഗ്രസിന്റെ ഒത്താശയോടുകൂടിയല്ല. കോഴിക്കോട് ജില്ലയിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് പഞ്ചായത്ത് സെക്രട്ടറി ലിസ്റ്റ് വാങ്ങി ആ ലിസ്റ്റിൽ നിന്ന് ഇന്റർവ്യൂവിന് വന്നത് രണ്ട് കുട്ടികളാണ്. ചെറുവാടിയിലും എടവഴിക്കഴിയിലും അനധികൃതമായ മണൽ കൊള്ള നിർബാധം തുടരുകയാണ് ഈ പഞ്ചായത്ത് ബോർഡ് ഭരണസമിതി വന്നതിന് ശേഷം. എന്താ ന്യായം? മണല് നോക്കേണ്ട പണി ഞങ്ങളില്ല, പഞ്ചായത്ത് ബോർഡിനില്ല. ഞങ്ങൾ കുളം ഉണ്ടാക്കുക, റോഡ് ഉണ്ടാക്കുക, അതൊക്കെ ഞങ്ങളെ പണി. അങ്ങനെയാണോ? ഈ പഞ്ചായത്തിലെ പൊതുമുതൽ സംരക്ഷിക്കേണ്ട ബാധ്യത കേരള പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം പഞ്ചായത്തിൽ നിക്ഷിപ്തമാണ്. ആരോടാ നിങ്ങൾ പറയുന്നത്? അയ്യായിരം റുപ്യ വേണോ വണ്ടി പോണെങ്കിൽ? എന്നിട്ട് എന്താ അവന്റെ മറുപടി എന്നറിയോ നിങ്ങള്? ഈ യൂത്ത് ലീഗുകാരൻ പൈസ തന്നപ്പോ നിങ്ങളോട് ഫസല് വിളിച്ചില്ലേ? ഏത് പൈസ തരണമെന്ന് ഫസല് വിളിച്ചില്ലേ? റിയാസ് പറഞ്ഞില്ലേ? ആര് മന്ത്രി റിയാസ് അല്ല, ഇവിടെ റിയാസ് ഉണ്ടല്ലോ, ആ റിയാസ്. ഫസൽ ആരാന്ന് നിങ്ങൾ അറിയാലോ, ഇവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. ഈ യൂത്ത് ലീഗുകാരൻ ഈ ലോറി ഉടമയായ യൂത്ത് കോൺഗ്രസ്സുകാരോട് പറയാണ്, നിങ്ങളോട് അവരൊക്കെ വിളിച്ചു പറഞ്ഞില്ല അയ്യായിരം വേണമെന്ന്. ഈ യൂത്ത് കോൺഗ്രസ് പറഞ്ഞ മറുപടി കിട്ടുന്നത് അതിന്റെ വോയിസ് ക്ലിപ്പ് ഉണ്ട്, ഞങ്ങളെ കയ്യിലുണ്ട് വോയിസ് ക്ലിപ്പ്. എന്താ യൂത്ത് കോൺഗ്രസ് പറയുന്നത്? ചെറുവാടി അങ്ങ അങ്ങാടി എന്ന് പറഞ്ഞത് നിങ്ങളെ തന്താര വകയല്ലാതെ, ലീഗുകാരെ വകയല്ലാതെ. അറിയാ മറന്നു ഞങ്ങള്? ഈ പഞ്ചായത്തിൽ നടന്നൊരു സംഭവമല്ലേ? ഞങ്ങൾ കളവ് അറിയണോ? ഈ പഞ്ചായത്തിലെ ചെറുവാടിക്കടവിൽ രാത്രി അർദ്ധരാത്രി രണ്ടു മണിക്ക് നടന്ന ഒരു സംഭവമാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇത് കരീം ഭയങ്കര മാത്രം ഒതുക്കോ നിങ്ങൾ ഈ അഴിമതി? ഇതല്ല കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റ് കോറി ഉടമകൾക്ക് അയച്ച കത്താത്, അതിന്റെ കോപ്പിയാണിത്, ഫോട്ടോസ്റ്റാറ്റ്. എന്താ പറഞ്ഞ അറിയാ? ഒരു സ്വകാര്യ വ്യക്തിയോട് പറമ്പിൽ ഏഴ് സെന്റ് സ്ഥലം മാസം അയ്യായിരം റുപ്യ വാടകയിൽ, മാസം അയ്യായിരം റുപ്യ വാടകയിൽ കാലി സ്ഥലം നൂറ്റി സർവേ നൂറ്റി എഴുപത്തിരണ്ടിൽ തോട്ടുമുക്കം ഗോതമ്പ് റോഡ് തോട്ടുമുക്കത്ത് പോണ റോഡിന്റെ സൈഡിൽ ഒരു കോൺഗ്രസ് നേതാവിന്റെ പറമ്പിന്റെ ഒരു ഓരത്ത്, ഒരു പാറക്കെട്ടിന്റെ ഓരത്ത് ഏഴ് സെന്റ് സ്ഥലം മാസത്തിൽ അയ്യായിരം റുപ്യ വാടകയ്ക്ക് പഞ്ചായത്ത് എഗ്രിമെന്റ് വാങ്ങിയത്. എഗ്രിമെന്റ് കോപ്പി ഞങ്ങളെ എഗ്രിമെന്റ് കോപ്പി ഇവിടെ ഉണ്ട്.
ആ പൈസ ഉണ്ടെങ്കിൽ മാസം അയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ അവിടെ സ്ഥലം കിട്ടുമോ നോക്കിയൂടെ? അയ്യായിരം റുപ്യ മാസം കൊടുത്താൽ പന്തീരഞ്ച് അറുപത് അറുപതിനായിരം റുപ്യ ഓരോ വർഷവും ഈ പഞ്ചായത്തിന് ഫണ്ടെടുത്ത് കൊടുക്കണ്ടേ? ഈ വാടക എന്തിന് വാടക? ഈ കാലി പറമ്പിനെ, ആ പറമ്പിൽ ഷെഡ് ഈ പഞ്ചായത്ത് ഉണ്ടാക്കണം. അഞ്ചു ലക്ഷം റുപ്യന്റെ ഷെഡ് ആരെ പറമ്പില്? ഈ കോൺഗ്രസ് ഗോതമ്പ് റോഡിലെ കോൺഗ്രസ് ആള് ഡി സി സിന്റെ എന്തോ വലിയ നേതാവാണല്ലോ, അയാളെ പറമ്പിൽ ഷെഡ് പഞ്ചായത്ത് ഉണ്ടാക്കണം. ആ ഷെഡ് ഉണ്ടാക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോറി ഉടമകൾക്ക് കത്തിന്റെ കോപ്പിയാണിത്. I kindly invite your esteemed attention to the reference cited above. As per this reference, in the meeting a decision is being taken to collect C E R, Corporate Environment Responsibility Fund, for the construction of M C F to this panchayat. So as I kindly request you to donate amount amount മാറ്റിയാണ്. ഇതിന്റെ വലിയ തമാശ എന്താ അറിയാ? ഞങ്ങളിത് ഉന്നയിക്കാൻ കാരണം എന്താ അറിയാ? സി എസ് ആർ ഫണ്ടും സി ആർ ഫണ്ടും ഒക്കെ വാങ്ങാൻ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനം ഞങ്ങൾ ഇതിലല്ല. ഞങ്ങൾ വാങ്ങിയിട്ട് ഞാൻ പ്രസിഡന്റ് ആകുമ്പോ വാങ്ങിയിട്ടുണ്ട്. ഈ ഫണ്ട് ആരെ അക്കൗണ്ടിലാ പോണത്? അവിടെയല്ലേ തമാശ. ഇതല്ലെങ്കിൽ അടിയിൽ the last date of donation received on twenty-five nine twenty-three and the account number to be debited mentioned below. ആരെ മെൻഷൻ, ആരെ അക്കൗണ്ട് അറിയോ? Bank name State of India, State Bank of India, Areekode. Name of account holder Abdul Rasheed P P. ബാക്കി ഞാൻ പറയില്ല, ബാക്കി സ്വകാര്യമാണ്. അക്കൗണ്ട് നമ്പറും ഓന്റെ ഗൂഗിൾ പേ നമ്പറും അത് സ്വകാര്യമായി സൂക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പരസ്യപ്പെടുത്തുന്നില്ല. ആരാണ് ഈ റഷീദ്? ഈ പഞ്ചായത്തിലെ വ്യവസായികളായ ആളുകളിൽ നിന്ന് C S R C R fund വാങ്ങാൻ ഈ റഷീദ് ആരാണ്? അവന്റെ എസ് ബി ഐ അക്കൗണ്ടിൽ അരീക്കോടുള്ള അക്കൗണ്ടിലേക്ക് പൈസ ഇടാൻ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് കത്തയക്കാൻ ആരാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അധികാരം കൊടുത്തത്? എത്രയാണ് നിങ്ങൾ വാങ്ങിയത്? ഷെഡ് ഉണ്ടാക്കാൻ അവിടെ നിങ്ങൾ കരാർ കൊടുത്തോ? എൽ ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ കൺവീനർ ഇവിടെ വിവരാവകാശം വെച്ചപ്പോ ഞങ്ങൾ കിട്ടിയ മറുപടി എന്താ അറിയുന്നത്? കത്തിന്റെ കോപ്പി ലഭ്യമല്ല, സംഖ്യ എത്രയാണ് കിട്ടിയതെന്ന് ലഭ്യമല്ല, വിവരം ലഭ്യമല്ല. ആണോ? പഞ്ചായത്ത് രണ്ടാമത്തെ കത്ത്, അത് കത്തൊക്കെ ഇംഗ്ലീഷിലാണ്. ആ രസം വലിയ വാർത്ത. ഇനി സർ എന്ന് ഇനി കൊടിയത്തൂർ പഞ്ചായത്തിൽ എഴുതണ്ട സർ അല്ലേ അരുണേ? അത് സാധാരണ നമ്മളൊരു കത്ത് എഴുതുമ്പോ റിക്വസ്റ്റ് എഴുതുമ്പോ സർ അല്ലെങ്കിൽ മാഡം ചേർക്കും, അത് വേണ്ട. അങ്ങനെ പറഞ്ഞ പഞ്ചായത്തിൽ രണ്ട് കത്ത് കോറി ഉടമകൾക്ക് രണ്ടും ഇംഗ്ലീഷിൽ. ആരാണതൊക്കെ ഡയറക്റ്റ് ചെയ്ത് കൊടുക്കുന്നതെന്ന് അറിയില്ല. അങ്ങനെ റഷീദിൽ നിന്ന് എത്ര റുപ്യ പിരിച്ചു? നിങ്ങൾ ടെൻഡർ ചെയ്തോ ആ ഷെഡ് ഉണ്ടാക്കാൻ വേണ്ടി?
ഏതെങ്കിലും കരാറുകാരനെ ഏൽപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾക്കാരാ അധികാരം? ഈ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് നമ്മൾക്ക് ലഭ്യമാകേണ്ട C R C S R fund നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇഷ്ടമുള്ള ഒരാളെ കരാറുകാരനെ ഏൽപ്പിച്ച് അവന്റെ അക്കൗണ്ടിലേക്ക് പണം അയക്കാൻ ഈ ക്രഷർ ഉടമകളോട് പറയാൻ കത്തയക്കാൻ നിങ്ങൾക്ക് ആരാ അധികാരം തന്നത്? പറയേണ്ട പ്രസിഡന്റ് പ്രസിഡന്റ് ഞാൻ പറയാൻ കാരണം എന്താ അറിയോ? ഇന്ന് പ്രസിഡന്റിന്റെ ഒരു ബൈറ്റ് ഉണ്ട്, ഞങ്ങൾ അന്വേഷിക്കും നടപടി നിങ്ങൾ ചേമ്പാക്കും അല്ലേ? ഒരു അന്വേഷിച്ച നടപടി എടുത്തൊരുത്തണ്ടല്ലോ ഇവിടെ. ഒപ്പം എന്താ പറയുക, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആണല്ലോ. ഞാൻ നാളെ എന്നോ ആ കസ ബോർഡിന്റെ ആ ബോർഡിന്റെ താഴെ കുത്തിയിരിക്കുന്നുണ്ട് ഒരുത്തൻ. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആരാധിക കക്ഷി. ഗ്രാമീണ ബാങ്കിൽ, കൊടിയത്തൂർ ഗ്രാമീണ ബാങ്കിൽ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ മുക്കുപണ്ടം വെച്ച് പൈസ തട്ടി കീശയിലാക്കി ഏതോ ഒരു മാട്ടൂർക്കരെ ഒരുത്തനുണ്ടായി, ഓനപ്പ കാണില്ല ഇല്ല, വിഷ്ണു വിഷ്ണു എന്ന് പറഞ്ഞ ഒരുത്തൻ. അങ്ങനെ മുക്കുവണ്ണം വെച്ച് അവരുടെ പണം ലക്ഷക്കണക്കിന് റുപ്യ തട്ടിയെടുത്ത് റിമാൻഡ് ചെയ്ത് ജയിലിൽ കിടന്ന് ഒന്നോ രണ്ടോ മാസം ജയിലിൽ കിടന്ന് ജാമ്യത്തിലിറങ്ങി. ഞാൻ നാളെ വേറൊരു കേസിന് സാക്ഷി അറിയാൻ പോയപ്പോ രണ്ടട്ടം കൂട്ടുമ്പോ കയറി. ഞാൻ എന്താ എനിക്ക് മനസ്സിലായി, രണ്ടട്ടം കയറി. സാധാരണ കേസ് അന്ന് തന്നെ വിചാരണയ്ക്ക് വിളിക്കുകയാണെങ്കിലാണ് രാവിലെ കേസ് പിന്നെയും വിളിക്കല്. ഇത് രണ്ട് കേസിന് അറ്റൻഡ് ചെയ്തിന്. എന്താ കേസ്? ഓട്ടമൽ ഗ്രാമീണ ബാങ്കിൽ മുക്കുപണ്ടം വെച്ച് ലക്ഷക്കണക്കിന് ഉറുപ്യ തട്ടിയെടുത്തു. ആര്? ഒരു കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പർ. ഒരു കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പർ. ഞാൻ അതിൽ നിൽക്കുന്നത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടല്ലോ ഇവിടെ, എൻ ആർ ഇ ജിയുടെ എഞ്ചിനീയറുടെ നിയമനത്തിന് ഇന്റർവ്യൂ നടത്തിയ ലിസ്റ്റിന്റെ കോപ്പി ഞങ്ങളിലുണ്ട്. ഏത് മാർക്ക് ഷീറ്റിന്റെ കോപ്പി, മാർക്ക് ഷീറ്റിന്റെ കോപ്പി സത്യസന്ധമായും ഈ ആരോടും ദയയും കാരുണ്യവും ഇല്ലാതെയും ഞാൻ പെരുമാറുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ നാലോ അഞ്ചോ വർഷം ജോലി ചെയ്യുന്ന ഈ പ്രസിഡന്റിന്റെ, അതായത് മുൻ പ്രസിഡന്റിന്റെ കീഴിൽ തന്നെ ജോലി ചെയ്ത ഒരു കുട്ടിക്കിട്ട മാർക്ക് എത്ര അറിയങ്ങൾ? ഒരു മാർക്ക്. ഉത്തരം പറയേണ്ടത് ഇവിടെ തെരഞ്ഞെടുത്ത് വോട്ട് ചെയ്ത വോട്ടർമാരോട് മറുപടി പറയേണ്ടത് യു ഡി എഫിന്റെ നേതൃത്വമാണ്, കോൺഗ്രസ് ആണ്, ലീഗാണ്. പിന്നെ ഞങ്ങളൊക്കെ ഉപദേശിക്കുന്ന ഒരു പാർട്ടിയുണ്ട് ജമാഅത്തുകാരെ. അമ്മമ്മോ ഓലൊരു ഒരു പ്രസംഗവും ഓലൊരു ധാർമ്മികതയും ഓരോരു മൂല്യമൊക്കെ ഞങ്ങളോട് അല്ലേ? നിങ്ങളെ മൂല്യബോധമൊക്കെ ഞങ്ങൾക്ക് ശരിക്കറിയാം. ഞാൻ തന്നെ മത്സരിച്ചപ്പോ ഒരു വട്ടം എനിക്ക് മൂല്യം ഉണ്ടായിനി. പിന്നെ നോക്കും, പിന്നത്തെ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചപ്പോ എനിക്ക് മൂല്യമില്ല. ഒരു മൂല്യ മാപ്പിനി ഉണ്ട് വരല് അല്ലേ? മൂല്യം നോക്കണ പനിയൊക്കെ നോക്കണ ഇതുണ്ടല്ലോ, അതുപോലെ മൂല്യം നോക്കണ മാപ്പിനി ഉണ്ട് നമ്മളെ ജമാഅത്തുകാരിൽ.
അജമാത്തിന്റെ വെൽഫെയർ പാർട്ടി എന്ന് പറയാം, ജമാഅത്ത് തന്നെയാണ് വെൽഫെയർ പാർട്ടി എന്ന് പറയാന്നേ ഉള്ളൂ. കോളേജിൽ എസ് ഐ ഇല്ലല്ലോ. എന്താണ് ഫ്രറ്റേണിറ്റിയാ? എന്താ കാരണം അറിയാ? നമ്മ ഒന്നത് തിരിഞ്ഞു വിചാരിക്കാൻ. സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ ദേവഗിരി കോളേജിലോ മലബാർ ക്രിസ്ത്യൻ കോളേജിലോ ഫറൂഖ് കോളേജിലോ വോട്ട് കിട്ടൂല. കാരണം മാപ്പിളാര് മാത്രം വോട്ട് ചെയ്യോ കുട്ടികൾ? സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പറഞ്ഞാൽ ഇസ്ലാം അല്ലാത്ത കുട്ടീന്റെ വോട്ട് എങ്ങനെ കിട്ടുക? അതിനെന്തുവാണോ എല്ലാ കുട്ടികളെയും വോട്ട് കിട്ടാൻ ഫ്രറ്റേണിറ്റി. എങ്ങനെയുണ്ട് വളവ്? ഇതൊക്കെ മനുഷ്യന്മാർക്ക് തിരിയും നാട്ടുകാരെ. അവരുണ്ട്. അവരിന്ന് ആവശ്യപ്പെട്ട് മറ്റേ അന്വേഷണത്തിന് ആവശ്യപ്പെട്ടിരുന്നില്ല. ആരോ കുറച്ചേരം ജാതകം തുറക്കുമ്പോ ആരോ പറഞ്ഞു വാട്സപ്പിൽ വന്നിരുന്നു അന്വേഷണം ആവശ്യപ്പെട്ടു. എന്ത് അന്വേഷണം ആവശ്യപ്പെട്ട്? നിങ്ങൾ അന്വേഷണം ആവശ്യപ്പെട്ടു. മുക്കുമണ്ഡലത്തിൽ നിങ്ങൾ അന്വേഷണം ആവശ്യപ്പെട്ടില്ലേ? അല്ലേ? മുക്കുമണ്ഡലത്തിൽ ഒമ്പതാം വാർഡ് മെമ്പർ ജയിലിൽ പോയപ്പോ നിങ്ങൾ അന്വേഷണം എന്തേ? നിങ്ങളുണ്ടല്ലോ, രണ്ടാൾ നിങ്ങളുണ്ടല്ലോ അവിടെ. ആ മെമ്പറെ വീണ്ടും ചെയർപേഴ്സണാക്കി മാറ്റുമ്പോ എന്തേ വെൽഫെയർ പാർട്ടി വിയോജന കുറിപ്പ് കൊടുക്കാൻ? മുന്നണി പതിനാലാം തീയതി വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വിട്ടാൻ പറ്റില്ല. ജനപ്രതിനിധിയാണ്. കുറ്റവിചാരണ സദസ്സിന് പണം വാങ്ങാൻ പാർട്ടിയാണ് എന്നോട് പറഞ്ഞത് കരീം പറയുന്നത്. ആരാ കരീം? മുൻ മണ്ഡലം പ്രസിഡന്റ്. ഏതാ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? കരീമിന്റെ വാക്കാണോ സണ്ണിന്റെ വാക്കാണോ മണ്ഡലം പ്രസിഡന്റിന്റെ വാസം? മണ്ഡലം പ്രസിഡന്റിന്റെ പഴയ സഹപ്രവർത്തകയാണ്. അവരെ ബൈറ്റും കണ്ട് സി ടി വിയിൽ അവരെ ബൈറ്റുണ്ട്. അതുകൊണ്ട് ഇതൊരു സൂചന മാത്രമാണ്. അതിശക്തമായ വികാരം ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായി ഇവിടെ ഉയർന്നു വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അതിശക്തമാണ് വികാരം.